വീടിനുള്ളിലെ വിശാലമായിട്ടുള്ളൊരു ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ്, കിഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ എന്ത് ആ അടി- അടിപൊളി കിച്ചൺ ഉണ്ട്.
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ?
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം.
അതെ.
വാ ഗൈസ്. അപ്പൊ ഗൈസ് ദാ ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി.
Hi guys, welcome to Amiya Unfiltered. എൻ്റെ ഫേസ് കാണുമ്പോൾ എനിക്കറിയില്ല നിങ്ങൾക്കൊരു ടയേർഡ് ലുക്ക് തോന്നുന്നുണ്ടെങ്കിൽ I am not feeling well, അതുകൊണ്ടാണ്. എല്ലാവരും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയുകയാണ്, ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പം ലക്കി ഡ്രോ, ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണ്? Lucky draw. ഇപ്പം ലക്കി ഡ്രോ റിലേറ്റ് ചെയ്തിട്ട് കുഞ്ഞാൻ പാണ്ടിക്കാട്, കുഞ്ഞാൻ പാണ്ടിക്കാടിനെ അറിയുന്ന ആൾക്കാരുണ്ട്, അറിയാത്ത ആൾക്കാരുണ്ട്. പറഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഈ ഒരു ലക്കി ഡ്രോ വിഷയത്തോടു കൂടി തന്നെ കുഞ്ഞാൻ പാണ്ടിക്കാട് എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുണ്ട്. എങ്ങനെയൊക്കെ ഒരു ഡ്രോ, ലക്കി ഡ്രോ പരിപാടിയിൽ ഉടായ്പ് കാണിക്കാം എന്നുള്ളത് വിശദീകരിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാരും വന്നിട്ടുണ്ട്. ഇപ്പം നസീർ എന്ന് പറയുന്ന ആളൊക്കെ, കാരണം നമ്മളിപ്പോൾ കരുതിയത് ലക്കി ഡ്രോ ചെയ്യുമ്പം അത് നൂറ് ശതമാനം ശരിയാണ്, അതിൽ ഒരു കള്ളത്തരവുമായും ചേർക്കാൻ പറ്റില്ല, കാരണം നറുക്കിടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുകയല്ലേ എന്നത്തെ എന്നൊരു തോട്ടൊക്കെ ആയിരുന്നു. പക്ഷെ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെയൊക്കെ ഒളിപ്പിച്ച് വെക്കാം, അതിങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിൽ എടുക്കാം എന്നുള്ള തോട്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിട്ടിയത് ആ ഒരു വിഷയത്തിലാണ്. അത് കഴിഞ്ഞ് ടി ടി ഫാമിലീൻ്റെ ഇടയിലുണ്ടായിരുന്ന ഒരു ഇതുപോലെ ലക്കി ഡ്രോ വിഷയത്തെ പറ്റി ഞാൻ സംസാരിച്ചെങ്കിലും അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പുതിയ ലക്കി ഡ്രോ വിഷയവുമായിട്ട് വന്നിരിക്കുകയാണ് നമ്മളുടെ സ്വന്തം രേണു സുധിയും രേണു സുധിയുടെ ഇപ്പോഴത്തെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ പാർട്ട്ണറായിട്ടുള്ള പ്രജീഷുമായിട്ട്. ഇപ്പോൾ നല്ല അടിപൊളി പോസ്റ്ററൊക്കെയാണുള്ളത്. മൂന്ന് കോണ്ടാക്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗിഫ്റ്റായിട്ട് കുറേ സാധനങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. വലിയൊരു വീടാണ് ആദ്യത്തെ ആൾക്ക് ഗിഫ്റ്റ് വരുന്നത്. രണ്ടാമത്തെ ഗിഫ്റ്റ് സ്വിഫ്റ്റ് കാറ് ബ്ലൂ ആണ്. മൂന്നാമത്തെ ഗിഫ്റ്റ് ജാവ ബൈക്കാണ്. നാലാമത്തെ ഗിഫ്റ്റ് അഞ്ച് പേർക്ക് സ്കൂട്ടിയുണ്ട്. പിന്നെ ആറാമത്തെ ഗിഫ്റ്റ് ഗോൾഡ് കോയിനാണ് അമ്പത് പേർക്ക് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് അഞ്ഞൂറ് രൂപയാണ് ഒരു ടിക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഈ പരിപാടി അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതിനെപ്പറ്റി വിശദീകരിച്ച് പറയുന്നതിന് മുമ്പ് ആദ്യം ഇവരുടെ വീഡിയോ എന്താണെന്നൊന്ന് കാണാം. എന്താണ് ഇവരിതിൽ പറഞ്ഞു കൂട്ടിയെന്ന് നമ്മൾ അറിയണ്ടേ, എന്നിട്ടല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ.
അഞ്ഞൂറ് രൂപ ഒരു വീട് വേണം ഗൈസ്. വേറെ നല്ല രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല,
ആദ്യം തന്നെ പോയി അഞ്ഞൂറ് രൂപയ്ക്ക് എങ്ങനെയാണ് വീട് കിട്ടുക ചേട്ടാ? ഇത് തെറ്റാ. അങ്ങനെയാണ് ഞാനിത് അഞ്ഞൂറ് റുപ്യ തരാം, എനിക്ക് ആ വീട് തരില്ല. കൂപ്പൺ എടുക്കുന്ന അതിൽ നിന്ന് ഭാഗ്യശാലിയായിട്ടുള്ള ഒരാൾക്ക് വീട് കിട്ടൂ, അങ്ങനെ പറയണം. പിന്നെ ഈ കൂപ്പണിൽ എന്തൊക്കെ പരിപാടിയാണ് നടക്കുന്നത് നമുക്കറിയില്ല. തൊട്ട് മുമ്പ് ഒരു വലിയൊരു കൂപ്പൺ പണി കിട്ടിയത് കൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് നോക്കിയും കണ്ടേ കളിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ അഞ്ഞൂറ് റുപ്യക്ക് എല്ലാവർക്കും വീടില്ല, ഒരാൾക്ക്. ഓക്കെ, പക്ഷെ എല്ലാവരും എടുക്കണം നറുക്ക്. ഓക്കെ,
മാത്രമല്ല രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന അഞ്ച് പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് അൻപത് പേർക്കുള്ള സ്വർണ്ണ നാണയവും.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉള്ളത്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതും. അപ്പൊ എന്തായാലും നമുക്ക് ഈ വീട് ജസ്റ്റ് ഒന്ന് കാണാം. നിങ്ങൾക്കൊരു കിടിലൻ ഓഫറാണ്. വാ ഗൈസ്.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ള ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ് കിടിലെന്ന്
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നറുക്കെടുക്കൽ വളരെ ലൈവായിട്ടാണ് നിങ്ങളാണ് എടുക്കുന്നത് എന്നൊക്കെ ഈ ചേട്ടൻ ഇതിൽ എടുത്തു പറഞ്ഞു. എടുത്തു പറയാനുള്ളതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നേരത്തെ കുഞ്ഞാൻ പാണ്ടിക്കാട് കാണിച്ചതുപോലെ ഒരു ഉടായിപ്പ് പരിപാടി നമ്മളുടെ നറുക്കെടുപ്പിൽ ഉണ്ടാവില്ല. സോ എല്ലാവരും എടുത്തോളൂ, വിശ്വസനീയമാണ് വിശ്വസനീയമാണ്, എടുക്കൂ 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 എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടും കൂടെ കാണാം. എന്നിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് അങ്ങ് സംസാരിക്കാം. അമ്മ സെറ്റപ്പ് ആണോ എന്ന് അറിയില്ലല്ലോ, നോക്കി നോക്കാം.
വിശാലമായിട്ടുള്ള ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ് കിടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ എന്ത് അടിപൊളി കിച്ചൺ ഉണ്ട്.
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ?
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം.
അതെ
വാ ഗൈസ്. അപ്പൊ ഗൈസ് ദാ ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് നടന്ന കാഴ്ചയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ദാ ബാക്കിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അതെ. അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അതുപോലെ റോഡ് സൈഡ് ആണല്ലേ?
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്, നല്ല വിഷ്വൽസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ
ഞാൻ ഇടയ്ക്ക് ക്യാമറ ഒന്ന് മേലോട്ടാക്കി എന്താണെന്ന് വെച്ചാൽ ആ വീട്ടിലെ കാണിച്ച അതേ ലൈറ്റ് ഈ വീട്ടിലും ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ക്യാമറ കാണിച്ചത്. ആൻഡ് the next thing എന്ന് പറയുന്നത് ഇവർക്ക് കൊടുത്ത പൈസക്കുള്ളത് ഇവർ വളരെ വ്യക്തമായി കാണിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊരു കൊളാബറേഷൻ ആണല്ലോ, എന്താന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. കൊളാബറേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നറുക്കിൻ്റെ എന്തെങ്കിലും പേഴ്സൻറ്റേജ് ഉണ്ടോയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഇവർ വളരെ വൃത്തിയിൽ കാണിച്ചിട്ടില്ല. അതിൻ്റെ ഹോളും റൂമും സ്റ്റെപ്പും ബാൽക്കണിയും ഇതൊക്കെ അങ്ങ് അങ്ങ് വിശദീകരിച്ച് അങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും കൊളബ് കൊളാബ്സ് ഉണ്ടെങ്കിൽ എന്തായാലും ഇവരെ വിളിക്കാം കേട്ടോ. ഇവരെ അതിനെ അങ്ങ് പൊലിപ്പിക്കാൻ ഇവർ ബെസ്റ്റാണ്. ബാക്കി കൂടി കാണാം. എന്താ ഫുള്ള് എന്ന് നോക്കാം, എന്നിട്ടല്ലേ നമുക്ക് ഇതിനെക്കുറിച്ച് വർത്താനം പറയേണ്ടത്.
ആഗസ്റ്റ് പതിനഞ്ചാട്ടോ. വീട് മാത്രമല്ല, നിങ്ങളെ തേടിയിരിക്കുന്നത് അഞ്ച് ബമ്പർ ഗിഫ്റ്റ് പോലത്തെ അഞ്ച് ബമ്പർ ഗിഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട, താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ ടിക്കറ്റ് എടുക്കുക.
വാട്സപ്പ് നമ്പർ അല്ലേ? അതെ
ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇതിൽ നറുക്കെടുക്കുന്ന ആളും വിജയും നിങ്ങളായിരിക്കും.
അതെ.
ഓക്കെ, നിങ്ങൾ പ്രേക്ഷകരായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഈ വീഡിയോ കാണുന്ന ഇപ്പൊ തന്നെ നിങ്ങൾ അവനെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കിട്ടട്ടെ ഈ അഞ്ചെണ്ണത്തിൽ ഒരു ഭാഗ്യശാലി. അപ്പൊ എന്തായാലും ഗൈസ് ബൈ.
ബൈ.
അപ്പം ഇതാണ് സംഭവം. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് നറുക്കെടുക്കുന്നത്. അപ്പം ഇന്നലെ ഇട്ട വീഡിയോ ആണ്, ഇന്നലെ ജൂൺ പതിനഞ്ചാം തീയതി. അപ്പം രണ്ട് മാസം, എക്സാക്ട് രണ്ട് മാസം ഉണ്ട് കേട്ടോ. അഞ്ഞൂറ് രൂപയാണ് ഒരു നറുക്കിന് വരുന്നത്. ആദ്യം തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഫസ്റ്റ് മെയിൻ തിങ് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഗവൺമെൻറ് സിസ്റ്റം ലീഗലി സപ്പോർട്ട് ചെയ്യാത്ത ഒരു പരിപാടിയാണത്. എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ ചെയ്യാൻ പറ്റാത്ത ഒരു പരിപാടിയാണത്. കാരണം ഇങ്ങനത്തെ പരിപാടി ഇവിടെ ചെയ്യുന്നതിന് ബേസിക് ആയിട്ടുള്ള പെർമിഷൻ ഇല്ല, അല്ലെ ലീഗൽ റൈറ്റ് ഇല്ല. പിന്നെ എങ്ങനെയാണ് ഈ ഒരു പരിപാടി നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. ഓൾറെഡി നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ടൊരു കോൺട്രവേഴ്സി വരികയും അതിൽ നറുക്കെടുപ്പ് ചെയ്ത കുഞ്ഞാൻ പാണ്ടിക്കാടിനോട് തന്നെ ഇത് ലീഗലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള കാര്യമല്ലേലോ, ഏതെങ്കിലും ഒരാൾ കേസ് കൊടുത്താൽ നിങ്ങൾ പെടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് ഞങ്ങൾ കർണാടക ഭാഗത്ത് നിന്ന് ചെയ്ത പരിപാടിയാണിത് എന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ ഈ ചെയ്ത ഈ പരിപാടിനെ കുറിച്ച് ഏതെങ്കിലും ഒരാൾ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളെ പിടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ആൻഡ് ലീഗലി അക്സെപ്റ്റഡ് അല്ലാത്തൊരു കാര്യമായിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ ലീഗൽ സിസ്റ്റം ഇത് മൈൻഡ് ചെയ്യാത്തേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം അങ്ങേ പറമ്പിൽ കൂടെ ഒരുത്തൻ വണ്ടി ഓടിച്ചാൽ ഇപ്പുറത്തെ പറമ്പിൽ കൂടെ വന്ന് അവനെ പിടിക്കാനും പെറ്റിയടിക്കാനും എല്ലാവർക്കും ടൈമുണ്ട്. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും എന്തുകൊണ്ടാണ് ഒരു ശ്രദ്ധയും കൊടുക്കാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരാളെ പിടിച്ചാൽ മതി, ഒരാളെ ഈ കേസിൽ പിടിച്ചാൽ ഈ പരിപാടി ഇവിടെ അങ്ങ് അവസാനിക്കും. ഇല്ലെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ കൂടിക്കൂടി വരികയാണ്. അന്ന് കുഞ്ഞാൻ പാണ്ടിക്കാട് വന്നു, അതിനുശേഷം ടി ടി ഫാമിലി വന്നു, അതിനുശേഷം അതപ്പം ഇവരും വന്നു. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ തരത്തിലുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് അക്സെപ്റ്റഡ് അല്ലാത്തത് കൊണ്ട് തന്നെ ഗവൺമെൻറ് ഇതിനെ എഗെയിൻസ്റ്റ് എന്തായാലും ഒരു ആക്ഷൻ എടുക്കണം. ലീഗൽ സിസ്റ്റം ഇതിനെ എഗെയിൻസ്റ്റ് എന്തായാലും ഒരു ആക്ഷൻ എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഇതിങ്ങനെ കൂടി കൂടി വരും. ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യം, ഇവരിതിൽ പറഞ്ഞു മലപ്പുറം വടൂര് അല്ലേ, മലപ്പുറം വടൂര് എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. വേറെ ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യങ്ങളും പ്രോപ്പറായിട്ട് ഇവർ പറഞ്ഞിട്ടില്ല. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഒരു കാര്യം ചെയ്യുമ്പോൾ മലപ്പുറം വടൂരാണ്, ഇത് ഇന്ന വ്യക്തിയുടെ വീടാണ്, ഈ വ്യക്തി ഇന്ന കാരണത്താലാണ് ഈ വീട് ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടി കൊടുക്കുന്നത്, അപ്പോൾ അതിനിങ്ങനെയാണ് ഇങ്ങനെയാണ് ഇത് ചെയ്യിക്കുന്ന ആൾ ഇവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊരു ഒരു ഒരു സാധനം വേണ്ടേ. ഇതിപ്പോൾ നിങ്ങളിതിന് കൊളാബറേഷനാണ്, അല്ലാണ്ട് ഈ Renu Sudhi എന്ന് പറയുന്ന വ്യക്തിയല്ല ഈ പരിപാടിയായിട്ട് നടക്കുന്നത്. രേണുസുധിക്കല്ല ഈ പരിപാടി. വേറെ ഏതോ പെർട്ടിക്കുലർ ടീം ചെയ്യുന്ന സാധനം ജനങ്ങളുടെ ഉള്ളിൽ ഫ്രണ്ടിലോട്ട് എത്തിക്കാൻ വേണ്ടി Renu Sudhi ഒരു വഴിയായെന്ന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് ആ ടീമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല? ഏത് ടീമാണ് ചെയ്യുന്നത്, എവിടെ വെച്ചാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഇതിൻ്റെ ഫ്രണ്ടോട്ട് എങ്ങനെയാണ്? നിങ്ങൾ വീടിൻ്റെ ഉള്ളിൽ ഉള്ളൊന്നുമല്ല കാണിക്കേണ്ടത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ ഏകദേശം നമുക്ക് ഊഹിക്കാം. അതല്ല കാണിക്കേണ്ടത്. ഇവരാണ് നടത്തുന്നത്, ഇന്ന കാരണത്താലാണ് നടത്തുന്നത്, ഇന്ന രീതിയിലാണ് നമ്മൾ നടത്താൻ പോകുന്നത്, ഇന്ന ഇന്ന വഴിയാണ് എന്ന രീതിയിലുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യമാണ് നിങ്ങൾ പറയേണ്ടത്.
കാരണം ഇത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് റുപ്യേൻ്റെ കൂപ്പണാണ്. എന്തായാലും ഒരു അഞ്ഞൂറിൻ്റെ കൂപ്പൺ ആക്കുമ്പോൾ എല്ലാവരും ഒരു സാട്ടുപൂട്ട് എന്ന് എഴുതിയെടുക്കും. ഞാനെടുക്കില്ല, എനിക്ക് ഇങ്ങനത്തെ പരിപാടിയിലൊന്നും താല്പര്യമില്ല. പക്ഷേ ചില ആൾക്കാരൊക്കെ ആ പോവുകയാണെ പോട്ടെ, അഞ്ഞൂറല്ലേ കിട്ടുകയാണെങ്കിൽ ഒരു വണ്ടിയല്ലേ എന്നൊക്കെ ഒരു മെൻറ്റാലിറ്റിയിൽ കുറേ ആൾക്കാരൊക്കെ എടുക്കും. ഒരു എന്താ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ ആളെടുത്താൽ തന്നെ നിങ്ങൾക്ക് എത്ര രൂപ അതിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റും, നല്ല രൂപ ഏൺ ചെയ്യാൻ പറ്റും. അഞ്ഞൂറായതുകൊണ്ട് തന്നെ അത്യാവശ്യം രണ്ട് മാസം ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ടിക്കറ്റ് നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഒതൻറ്റിസിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ എന്താ പറയുക കുറച്ചും കൂടെ വിശദീകരിച്ചുകൊണ്ട് ഇതിൻ്റെ കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങൾ പറയണം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. മൂന്നാമത് ഇത് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം രേണു സുധി അല്ലെങ്കിൽ പ്രജീഷ് എന്നീ പറയുന്ന ഈ കോംബോ, ഈ രണ്ട് വ്യക്തികളെ ഈ വീഡിയോയിലോട്ട് കൊണ്ടുവരാനുള്ളതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പം സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഫെയിമിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അത്യാവശ്യം എന്നല്ല, നല്ല രീതിയിൽ ഫെയിമിൽ നിൽക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ എന്ത് ചെയ്താലും അതൊരു ടോപ്പിക് ആവും എന്ന ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ അത് നാലാൾ അല്ല അത്യാവശ്യം ആൾക്കാരുടെ ഇടയിലോട്ട് എത്തും എന്നൊരു തിരിച്ചറിവ് ഈ നിങ്ങളെ ഏൽപ്പിച്ച ഈ നറുക്കെടുപ്പ് നടത്തുന്ന കാറ്റഗറി ഓഫ് ആൾക്കാർക്കുണ്ട്. ഇത്രയേ ഉള്ളൂ. ഒരു കൊളാബറേഷൻ യൂസ് ചെയ്തതാണ് നിങ്ങൾ. നിങ്ങൾ എന്തായാലും പേയ്മെൻറ്റ് വാങ്ങി ചെയ്തിട്ടുള്ളൊരു കൊളാബറേഷനായിരിക്കും. രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് വാങ്ങാം, അല്ലെങ്കിൽ കിട്ടുന്ന പ്രോഫിറ്റ് ഉണ്ടല്ലോ, പ്രോഫിറ്റ് ഇല്ല എന്നൊന്നും പറയില്ല ഗൈസ്, കിട്ടുന്ന പ്രോഫിറ്റിൽ നിന്ന് നിങ്ങൾക്ക് എത്ര പ്രോഫിറ്റാണോ കിട്ടുന്നത് ആ പ്രോഫിറ്റിൻ്റെ ഒരു ഇത്ര പേഴ്സൻറ്റേജ് തരാം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അഗ്രിമെൻറ്റിലായിരിക്കും പോവുക. ഇനി കൊളാബറേഷൻ തന്നെ കാട്ടില്ല, പെയ്ഡ് കൊളാബറേഷൻ, ഒരു അഡ്വർടൈസ്മെൻറ്റ് വരാൻ വേണ്ടി പെയ്ഡ് ആണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ പറയുക, നിങ്ങൾക്ക് നിങ്ങളുടെ ജനങ്ങളോട് അല്ലെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട് വ്യൂവേഴ്സിനോട് ഒരു കുറച്ചെങ്കിലും ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം. എന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്നത് കേട്ട് വിശ്വസിച്ച് എത്രയോ ആൾക്കാർ ഇതിലോട്ട് പൈസ കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ഈ പൈസ കൊടുക്കുന്നത് വഴി തട്ടിപ്പ് പരിപാടിയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് കമ്മിറ്റ്മെൻറ്റാണുള്ളത്? ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യം എന്താണ്? എന്തിൻ്റെയൊക്കെ പുറത്താണെങ്കിലും ഇനി അയാളുടെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ പുറത്താണെങ്കിൽ ആ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ഥലവും കൂടെ ഒരുമിച്ച് വിറ്റിട്ട് അങ്ങ് പൈസ എടുത്താൽ പോരെ? ഇങ്ങനെ ഒരു സ്ഥലം വിൽക്കാനുണ്ട്, ആർക്കെങ്കിലും വേണേ താല്പര്യമുണ്ടേ വന്ന് വാങ്ങുക പറഞ്ഞാൽ പോരെ? ഇത് രണ്ട് മാസം കൊണ്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ കൂപ്പൺ വാങ്ങുകയാണ്. അതിന് ഗംഭീരമായ ഡയലോഗുകളൊക്കെ ഇവരെ പറ്റിക്കേണ്ട ആവശ്യം എന്താ? ഞാൻ വീണ്ടും വീണ്ടും പറയാം, നിങ്ങൾ കൊളാബ്സ് ചെയ്യുന്ന ആൾക്കാർ, അത് ഇതിൻ്റെ കൊളാബ് മാത്രമല്ല, സ്കിൻ കെയറിൻ്റെ കൊളാബ്സ് ആണെങ്കിലും സ്കിൻ കെയർ പ്രൊഡക്ട്സിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കിൻ്റെ ആണെങ്കിലും ഇതിൻ്റെയൊക്കെ കൊളാബ് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്താണ് പല ആൾക്കാരും ആ പ്രൊഡക്റ്റ് എടുക്കുന്നതും അല്ലെങ്കിൽ അതിൽ ആക്കുന്നതും. അവരെ പറ്റിക്കാണ്ട് നിൽക്കാൻ ശ്രമിക്കുക. ഇനി എന്തൊക്കെ പറയുകയാണെങ്കിലും നൂറ് ശതമാനം സക്സസ് ഉള്ള, വളരെ പോസിറ്റീവായിട്ടുള്ള, എല്ലാവർക്കും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാധനമൊന്നുമല്ല ഇത്.
നൂറ് ശതമാനം ഇതിൽ ജെനുവിനിറ്റിയാണ് നടക്കുക എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു രണ്ട് മാസം കൊണ്ട് അഞ്ഞൂറിൻ്റെ ഒരു കൂപ്പൺ നിങ്ങൾ ഒന്ന് ജസ്റ്റ് റാൻഡംലി കാൽക്കുലേറ്റ് ചെയ്തു. ഈവൻ ലൈഫ് ഓഫ് അനന്തുവിൻ്റെ ചാനലിൽ എങ്ങനെ ആൾ ഭയങ്കര മാത്തമാറ്റിക്കലി അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് തരുന്നുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് നോക്കി നോക്ക്. ഞാൻ ആ വീഡിയോ എൻ്റെ മൈൻഡിൽ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു. നല്ലൊരു പൈസ നിങ്ങൾക്ക് അതിന് ലാഭം ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ? ആൻഡ് ഇത് കാണുന്ന ജനങ്ങളോട് പറയുക, അഞ്ഞൂറ് ഉറുപ്പ്യക്ക് വീട് കിട്ടിയ ആഹാ എന്ന് കരുതുന്ന ആൾക്കാരോട് നമ്മൾ അധ്വാനിച്ച് കിട്ടുന്നതും ഈ നക്കാ പൈസയ്ക്ക് കിട്ടുന്ന പൈസയായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടോ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ കാറ്റഗറി ഓഫ് കാര്യങ്ങൾക്ക് ചെയ്യാണ്ടിരിക്കുക. ഇനി വേറെ എന്തെങ്കിലും സാധനം ഉണ്ടാവുമല്ലോ. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, നമ്മളിപ്പോൾ തുണിക്കടയിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഷോപ്പിൽ പോയിട്ട് ഇപ്പോൾ അയ്യ ലൈക്ക് ആയിരം ഉറുപ്പ്യക്കോ രണ്ടായിരം ഉറുപ്പ്യക്കോ ഒക്കെ എന്തെങ്കിലും സാധനം വാങ്ങിയെന്ന് കരുതുക. ഇപ്പോൾ രണ്ടായിരം ഉറുപ്പ്യക്കൊക്കെ സാധനം വാങ്ങിയിട്ടുണ്ട്, അവരോട് ഇവിടെ നറുക്കിൽ പേര് എഴുതിയിടണം എന്ന് പറഞ്ഞാൽ എഴുതിയിട്ടോ, അതൊക്കെ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അതിനൊന്നും വേറെ സീനേ ഇല്ല. ഇത് നമ്മൾ പൈസ കളയാണ്. അഞ്ഞൂറിന് അഞ്ഞൂറിൻ്റെതായ വില ഉണ്ട്. അഞ്ഞൂറ് വേണ്ടെടുത്ത് അഞ്ഞൂറ് തന്നെ വേണം. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഈ കൈൻഡ് ഓഫ് തട്ടിപ്പിൽ പെടാണ്ട് നിൽക്കാൻ ശ്രമിക്കുക. ആൻഡ് ഈ കൈൻഡ് ഓഫ് കാര്യങ്ങൾ നിങ്ങൾ പ്രൊമോട്ടും ചെയ്യരുത്. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ആൻഡ് ടു the Renu Sudhi, വ്യൂവേഴ്സിനോടും സബ്സ്ക്രൈബേഴ്സിനോടും കുറച്ച് കമ്മിറ്റ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഇതെടുക്കും, സംസാരിക്കും, റിയാക്ട് ചെയ്യും എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഒരേ സമയം രണ്ട് ഇതാണ് കിട്ടിയിരിക്കുന്നത്. ഒന്ന് പെയ്ഡ് കൊളാബും രണ്ടാമത്തത് ലൈം ലൈറ്റിൽ നിൽക്കാൻ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വിഷയമാവാനുള്ളൊരു ഫേസ്. കാരണം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ റീസെൻ്റ് ഈ Renu Sudhi റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഒന്നും ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇട്ടിട്ടില്ല. കാരണം ഇവർ മിനിറ്റിന് മിനിറ്റിന് ഇൻ്റർവ്യൂ കൊടുത്ത് പലതും പറയാൻ നിൽക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് അതിന് മാത്രമേ നേരം ഉണ്ടാവും. നമ്മളത് വലിയ കാര്യമാക്കാണ്ടെല്ലാം വിട്ടതാണ്. അപ്പം എന്തെങ്കിലും ഒരു കാര്യത്തിൽ വേണ്ടേ? ഇപ്പോൾ കുഞ്ഞാൻ പാണ്ടിക്കാടിൻ്റെ വിഷയത്തിനൊരു കൺക്ലൂഷൻ വരുന്നതിന് മുമ്പ് ഞാനിതിൽ കയറിയാൽ ഡെഫിനറ്റ്ലി ഇവർ സംസാരിക്കും എന്നുള്ള ആ ഒരു ഐഡിയക്ക് കൊടുക്കണം ഇന്നത്തെ നമ്മുടെ like. So guys, stay tuned for the next video. Tata, bye.